നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു. ഇനി അമ്മമാര് ഓണത്തിന് പ്രഥമനും പായസമൊക്കെ കുടിച്ച് ഷുഗറൊക്കെ കൂടി ഇനി അവരുടെ ആ ഓണത്തിന്റെ കെട്ടം നിറക്കുക എന്നുള്ളതാണ്. അപ്പം എല്ലാ അമ്മമാർക്കും ഓണമാകുമ്പോൾ നമ്മളൊരു സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കും. കാര്യം മധുരവും ഉപ്പേരികളൊക്കെ കൂടുതൽ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഷുഗറൊക്കെ കൂടി 500 600 വരെയൊക്കെ എത്തി നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് അവരുടെ പരിചരണത്തിന്റെ ഭാഗമായിട്ടുള്ള കുറേ വീഡിയോസാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് പുതിയ രണ്ടമ്മമാർ വന്നതിൽ ഒരമ്മയ്ക്ക് നമ്മൾ ഓണത്തിന് മുമ്പ് കണ്ണോപ്പറേഷൻ ചെയ്തിരുന്നു. പിന്നെ ഒരമ്മയ്ക്ക് ചെവി കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അവരെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം നേരെ വീഡിയോയിലേക്ക്. നാണിയമ്മോ?
എന്തോ?
അമ്മണിയമ്മ അല്ലേ?
എന്താ?
അമ്മണിയമ്മയ്ക്ക് ഞാൻ പറയുന്ന കേൾക്കാവോ?
ആ, ഇപ്പം പറയണേക്കാം.
ഇപ്പൊ പറഞ്ഞ കേൾക്കാം. അമ്മണിയമ്മയ്ക്ക് ചെവിക്ക് കേൾവി കുറവാ അല്ലേ?
അതെ.
ചെവിയിൽ വെക്കുന്ന മിഷ്യൻ വേണോ?
അയ്യോ,
കിട്ടിയാൽ കൊള്ളാം.
കിട്ടിയാ കൊള്ളാം, എന്നാലേ ശരിക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ കേൾക്കാൻ പറ്റും. പിന്നെ ഇച്ചിരി ഒച്ച പറയുകയാണെങ്കിൽ കേൾക്കാം.
കൊച്ചെ പറയുകയാണെ കേൾക്കാം. ഇതുവര് രണ്ടുപേരും ഇവിടെ ഒരു മാസത്തിന് മുമ്പ് വന്ന രണ്ടമ്മമാരാണ്. ഒരാളുടെ പേര്
2 മാസം അടുത്ത വെള്ളിയാഴ്ചയാവും.
അപ്പം ഒരാളുടെ പേര് അമ്മണി, ഒരാളുടെ പേര് നാണി.
ആണ്.
നാണിയമ്മ വന്നപ്പോൾ നമ്മുടെ രണ്ട് കണ്ണും കാഴ്ചശക്തി ഇല്ലാതെ വന്നാണ്. ഒരു കണ്ണിന് നമുക്ക് ഓപ്പറേഷൻ ചെയ്തു. അടുത്തൊരു കണ്ണും കൂടി ചെയ്യണം. അപ്പം അതിൻ്റെ ഡേറ്റ് 23-ാം തീയതിയാണ്.
എനിക്ക് ചെയ്യണ്ട.
അതുപോലെ നമ്മുടെ അമ്മണിയമ്മയ്ക്ക് ഒരു ഹിയറിംഗ് എയ്ഡ്. നമ്മുടെ ഇവിടെ വരുന്ന ഓരോ അമ്മമാർക്കും സന്തോഷം എന്ന് പറയുന്നത് അവരുടെ ആവശ്യങ്ങൾ, ചെറിയ ചെറിയ ആവശ്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ വലുതാണെങ്കിലും നമ്മളത് എങ്ങനെങ്കിലും സാധിച്ചു കൊടുത്ത് അവരെ സന്തോഷത്തോടെ കൊണ്ടുപോകുന്നതാണ് ഇവിടെ അമ്മമാർ സന്തോഷത്തോടെ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ രണ്ട് അമ്മമാർക്കും എനിക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇല്ലേ അമ്മച്ചി? കാത് നല്ലോലെ കേൾക്കണ്ടായോ? ചെവി നല്ലോലെ കേൾക്കണ്ടായോ?
ആ, നേരത്തെ കേൾക്കണം.
കേൾക്കണോ? അപ്പോൾ മുമ്പ് നല്ലോലെ കേട്ടോണ്ടിരുന്നല്ലയോ?
ഒരു വർഷമായില്ല ആയിട്ട്.
ഒരു വർഷമായി ഇല്ലേ? അപ്പോൾ അമ്മ ഇതിനെവിടെയെങ്കിലും കാണിച്ചായിരുന്നോ?
കാണിച്ചില്ല ഞാൻ.
ആ
ചെവി വേദനയെന്ന് പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
അല്ലാതെ ഇതൊന്നും വെച്ചിട്ടൊന്നുമില്ല.
ശരി. അമ്മ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒരു മാസം ആവുന്നില്ലയോ?
ഒരു മാസം കഴിഞ്ഞില്ലേ?
ഒരു മാസം കഴിഞ്ഞ്. എങ്ങനുണ്ട്
20-ാം തീയതി ഞാൻ തുറന്നു ഒരു മാസം ഞാൻ വന്നത്.
വന്നത്? ഇപ്പൊ ഇന്ന് 21 അല്ലേ ആയുള്ളൂ, ഒരു മാസമല്ലേ ആയുള്ളൂ. അപ്പോൾ എങ്ങനുണ്ട് വന്നിട്ട്?
അന്നൊരു കുഴപ്പമൊന്നുമില്ല. അന്ന് ഞാൻ വീണെന്ന് പറഞ്ഞില്ലേ, വീണപ്പോൾ കല്ലേ ചെന്ന് തള്ളിയതാ ഇവിടം.
ആ ആ ഓ
അതാ എനിക്ക് ശ്വാസം പോലും വിടാൻ പറ്റില്ല. രാത്രി കിടക്കാനും ബുദ്ധിമുട്ടാണ്, തിരിഞ്ഞു പോലും കിടക്കാൻ മേല.
ആ പ്രായമുള്ളവരാകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. നമ്മൾ നടക്കുകയും അല്ലെ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അമ്മമാരുണ്ട്.
അത് ചവിട്ടിയതാണ്, ചവിട്ടിയപ്പോൾ താഴെ വീണ് പോയി.
ടൈൽസ് ചവിട്ടിയപ്പോൾ തെന്നി പോയി അല്ലേ? ആഹാ ആഹാ ആ.
വീണതും കല്ലിലോട്ട്.
അപ്പോൾ എന്തായാലും അമ്മ വന്നതിൽ കുറച്ച് മാറ്റമുണ്ടല്ലോ,
മറ്റൊക്കെയുണ്ട്.
മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ അമ്മമാരെയും നമുക്ക് അങ്ങനെ ചെയ്യണമെന്നാണ് ആഗ്രഹം. മക്കളെടുത്ത് നിന്നാലും ചിലപ്പം ഇപ്പം അമ്മയുടെ മക്കളെ ഞാൻ കുറ്റം പറയത്തില്ല, സാഹചര്യമായിരിക്കും അല്ലേ. അമ്മയ്ക്കൊരു മോനുണ്ട്, വന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും
കൊണ്ട് പോവാണെ കൊണ്ടുപോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട.
അതല്ല ഞാൻ പറഞ്ഞേ, ഇപ്പം നമുക്കിവിടെ നിൽക്കുന്നിടത്തോളം കാലം അമ്മയ്ക്ക് സന്തോഷമായിട്ട് പോകണ്ടായോ? ചില അമ്മമാരൊക്കെ കാണും, വഴക്കൊക്കെ കാണും, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പല വീട്ടിൽ നിന്ന് വരുന്നവരല്ലേ.
പല കുട്ടിയായ കണക്കാക്കേണ്ട കാര്യമില്ല.
ആ, അത് നമ്മൾ കണക്കാക്കാതിരുന്നാൽ നമുക്ക് പ്രശ്നമില്ല. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അത് പറ, അത്രയേ ഉള്ളൂ.
നമ്മൾ കുറേ ക്ഷമിക്കുക.
എന്നെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇവിടെ ആരെ കൊണ്ടും ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, അത് നമുക്കറിയണ്ടായോ? നമ്മൾ ചോദിക്കണ്ടായോ?
മോനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല, സന്തോഷമേ ഉള്ളൂ.
ഇല്ല, എനിക്ക് സന്തോഷമുള്ളൂ. ആ, ഇന്നലെ മെനിയാന്നൊക്കെ വന്നവരെന്നോട് ചോദിച്ചാൽ പറഞ്ഞ് എൻ്റെ പൊന്നുമോൻ എന്നെ കൊണ്ട് കണ്ണ് ഓപ്പറേഷൻ ചെയ്തത്.
ആ, നമുക്കങ്ങനെ വേണം. നമ്മുടെ അമ്മമാരെന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ നോക്കാൻ കഴിഞ്ഞില്ല. ഏ
അന്നേരം എന്നോട് പറഞ്ഞേ, ഞങ്ങൾ 8 വർഷം കൊണ്ട് മോനോടുള്ള പരിചയമുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞ് ഞാൻ 2 മാസം അടുത്ത വെള്ളിയാഴ്ചയാകും, എനിക്ക് 6 മാസം സ്നേഹമുണ്ടെന്ന് പറഞ്ഞു.
ആ
എന്ന് പറഞ്ഞപ്പോൾ അവർ അതവിടെ ചിരിച്ചത്.
ഇപ്പം നമ്മൾ
ഇന്നലെ അതുപോലെ തന്നെ ഇന്നലെ എന്നെ അവിടെ വിളിച്ചില്ലയോ, വിളിച്ചപ്പോൾ മോനെ നോക്കിയപ്പോൾ കണ്ടില്ല, ഡോക്ടറെ നോക്കിയപ്പോൾ കണ്ടില്ല.
ആ ആ ആ
അപ്പോൾ എൻ്റെ ഇവിടെ ഇങ്ങനെ ഇത് എനിക്കിങ്ങനെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ അന്നേരം ഇതിൻ്റെ ഓയിൻമെൻറ്റ് കുറിച്ച് അതിൽ കുറിച്ചിട്ടുണ്ട്.
ആ ഞാൻ നാളെ തരാം. ഞാൻ ഇന്ന് ഞായറാഴ്ചയല്ലയോ, അപ്പം നാളെ ഞാൻ പോയി മേടിച്ചുകൊണ്ട് തരാം.
ആ ആണ്. നാളെ പോകുമ്പോൾ നമുക്ക് കേട്ടോ, എനിക്ക് പഞ്ചായത്തിൽ പോയി മോനെ വിളിപ്പിച്ച് എന്നെ ഒന്ന് കാണിപ്പിക്കണം മോനെ, ഞാൻ മരിച്ചു പോയാലോ അതിലൊരു വിഷം വിചാരിക്കരുത്, ഞാൻ ഒരുങ്ങി നിൽക്കണോ?
ആ, കാണിക്കാം. ആ ആ ഞാൻ രാവിലെ എന്തായാലും അമ്മയുടെ മോൻ ജോലി ചെയ്യുന്ന പഞ്ചായത്തിലൊന്ന് അന്വേഷിക്കട്ടെ.
അല്ല, അന്വേഷിക്കുമല്ല, നമുക്ക് കണ്ടുകൂടി ചെന്നാൽ അവിടെ ചെന്നാൽ ആലമ്മോനെ കൊണ്ട് അവിടുത്തെ ജോലിയുള്ള പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് വിളിപ്പിക്കാം.
ആ ആ അതാ ഞാൻ ആദ്യം ഒന്ന് മെമ്പർ എടുത്ത് പറഞ്ഞ് വിളിച്ച് പുള്ളി എവിടാന്ന് അറിയണ്ടായോ?
അവിടെ കാണും.
എവിടെ കാണും?
അനുക്കരയുടെ തിണ്ണയ്ക്ക് കാണും. അനുക്കര എന്ന് പറയുന്നത് നമ്മൾ ഓത്തറെ നിന്നിട്ട് വരുത്തില്ലയോ തെക്കൊന്നു വരുന്ന തന്നെ അനുക്കരയുടെ തിണ്ണയ്ക്ക് പടിഞ്ഞാറ് സൈഡിലുണ്ട്, ഇല്ല തടിമില്ലുമൊക്കെ, തടിമില്ലിൻ്റെ ഇപ്പുറത്ത് അതാ അനുക്കരയുടെ തിണ്ണ.
ആ ആ ആ അവിടെ കാണാം. ആ ആ
അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്. അതിൽ എൻ്റെ മോൻ്റെ പേര് സോമാന്ന.
സോമാന.
ആ, മോൻ്റെ കുട്ടി നല്ല വെള്ളയാണ്.
ആ ആ അപ്പം ഞാൻ വെളുത്താണെന്നാണ് പറയുന്നത്.
അപ്പം ഞാൻ വെളുത്തതാ.
ആ ശരി. അപ്പൊ എന്തായാലും എനിക്ക് അമ്മച്ചിമാർക്ക് ഇനി ചെയ്യാനുള്ളത് നാണിയമ്മയ്ക്ക് ഒരു കണ്ണിന് കാഴ്ചയും കൂടെ വേണം. ഇപ്പം കുറച്ച് മാറ്റമുണ്ടല്ലോ, മാറ്റമുണ്ട്.
ഉണ്ട്.
അപ്പം അതുപോലെ നമുക്ക് അമ്മിണിയമ്മയ്ക്ക് ചെവിക്ക് ഹിയറിംഗ് എയ്ഡ് അല്ലേ? കാത് നല്ല ചെവി നല്ലപോലെ കേൾക്കണ്ടായോ?
കേൾക്കണം
ആരേലും എന്തേലും വഴക്ക് പറഞ്ഞാലോ അല്ലെ എന്തേലും പറഞ്ഞാലോ നമുക്കത് കേൾക്കണമെങ്കിൽ
നമുക്ക് വഴക്കും വയ്യ, വയ്യാവലിയും വയ്യ.
കേൾക്കണം കേൾക്കണം
കേൾക്കണമല്ലോ. അപ്പം അതിന് വേണ്ട സംവിധാനം ഞാൻ ചെയ്യാൻ നോക്കാം. ഞാനെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന ആ മക്കളോട്, എന്നെ പോലുള്ള സ്നേഹമുള്ള മക്കൾ വേറെയൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെ സഹായിക്കുന്നവരൊക്കെ പലരും കാണും.
കാണും.
അപ്പോൾ അവരുടെ അടുത്ത് പറയാം. അപ്പോൾ അവർ പറഞ്ഞിട്ട് ആരെങ്കിലും അമ്മയ്ക്കൊരു ഹിയറിംഗ് എയ്ഡ് സംവിധാനം ചെയ്തു തരുവാണെങ്കിൽ ആശുപത്രി കൊണ്ടുപോയി നമുക്കത് ചെയ്യാം. അതുപോലെ നാണിയമ്മയ്ക്ക് ഒരു കണ്ണും കൂടി ഓപ്പറേഷൻ ചെയ്യാനുണ്ട്. അത് ഒരു കണ്ണ് കാണാം, ഇപ്പം എന്തിനാ ചെയ്യുന്നതെന്ന് വേണേൽ ചിലർക്ക് ചോദിക്കാം. പക്ഷേ അമ്മയുടെ കണ്ണിൽ തിമിരം നല്ലതുപോലെ മൂടി, അത് അതിൻ്റെ മൂർധന്യ അവസ്ഥയിൽ നിൽക്കുവാണ്, പൊട്ടരുത്. അപ്പം പൊട്ടി കഴിഞ്ഞാൽ പല അസുഖങ്ങളും വീണ്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇത് മോനോട് പറയാനേ, ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നില്ലയോ?
ആ ആ
വന്നപ്പോൾ ഇല്ല മുണ്ടും നേരിയത് കൊടുത്തോണ്ട് നടക്കുന്നില്ലയോ?
ആ
അവർ ഞാൻ മോനോട് പറഞ്ഞില്ല ഇന്ന് വരെ.
ആ
എന്നിട്ട് അവർ ഡീ, ഇവിടെ എല്ലാവരും കേട്ട്, ഡീ എന്തുമാത്രം ജോയാലൊക്കെ എന്ന് പറഞ്ഞു.
ആ ആ
നിനക്കെന്താ അടങ്ങിയിരുന്നാലാ? അപ്പം ഞാൻ അടുത്തിരുന്ന മനുഷ്യനല്ലയോ മോനെ, നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയാതിരിക്കൂ.
ആ ആ പറയണം.
അങ്ങനെ ഞാൻ ആരോടും അറിയാമല്ലോ, ആരാരോടും
ആ അവർ പറയുന്നത് ഇപ്പം നമ്മൾ സർക്കാർ ആശുപത്രിയിലല്ല നമ്മൾ ചെയ്തേ, നമ്മൾ പ്രൈവറ്റ് ആശുപത്രിയിലാണ്.
അല്ല.
ഒരു പ്രൈവറ്റ് ആശുപത്രിയിലൊരു ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്യണം 25,000 രൂപ വേണം.
ആന്ന് ആന്ന് ഞാനാ വന്നവരോടെല്ലാം പറയാനത് ആന്ന് എന്നോട് പറയണ്ട.
വേണ്ടായോ? അപ്പം അമ്മ വന്ന് 2 മാസമല്ലേ ആയുള്ളൂ.
2 മാസം അടുത്ത വെള്ളിയാഴ്ച.
ആ അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കണ്ണ് കാണാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഇതുപോലെ അടുത്ത കണ്ണ് നമുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ആ കണ്ണിന് വേറെ പ്രശ്നങ്ങളുണ്ടാവും.
പറ്റി ആ
അതുപോലെ എനിക്ക് അമ്മിണിയമ്മയ്ക്ക് ചെവി നല്ലപോലെ കേൾക്കണം ഇല്ലേ അമ്മിണിയമ്മ?
കേൾക്കണം.
കേൾക്കണം. അപ്പോൾ ഈ അമ്മ
ആരെങ്കിലും ചീത്ത പറഞ്ഞാലും കേൾക്കണം.
ആരെങ്കിലും ചീത്ത പറഞ്ഞില്ലെങ്കിൽ ആ
ഇല്ല, പറഞ്ഞില്ല. അത് പറയുകയാണെങ്കിൽ ഇപ്പൊക്കെ പൊട്ടക്കളിച്ചിരിക്കുകയല്ലേ ഉള്ളൂ.
അതെ, ആ കേൾക്കാൻ വയ്യാത്തോണ്ട്.
TV കാണാൻ ഞാൻ പോകുന്നില്ല. കാരണം കേൾക്കാൻ ആരെ ശല്യപ്പെടുത്തണ്ട,
ഞാൻ പോന്നില്ല, എനിക്കിപ്പം ചെയ്ത്
ആ
വെറുതെ പോയിരുന്ന് കണ്ട ആരും ശല്യപ്പെടുത്തി സമയം കളയണ്ട.
കാണാൻ.
ആ ആ അപ്പം ഞാൻ അതിനുള്ള സംവിധാനം ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം അമ്മയ്ക്ക് ചെവി കേൾക്കാനുള്ള സംവിധാനം ദൈവം സഹായിച്ച് നമുക്ക് ആരെ കൊണ്ടെങ്കിലും ചെയ്യിക്കാം.
ഞാൻ പോയി കിടക്കും ആ സമയത്ത്.
ആരെങ്കിലും അതിന് മുന്നോട്ട് വരും. രണ്ടമ്മമാർക്കും ഇനി നമുക്ക് അർജന്റായിട്ട് ചെയ്യേണ്ടത് ഒരാളുടെ കണ്ണും ഒരാളുടെ ചെവിയും ഇല്ലേ? ഇത് കാഴ്ചയും നമുക്ക് കേൾക്കുകയൊക്കെ ചെയ്യാതിരുന്ന ബുദ്ധിമുട്ടാണ്.
ഈ കാഴ്ചയെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും
എൻ്റെ രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്തതാണ്.
ആണ്.
കോയമ്പത്തൂർ കൊണ്ടുപോയി, ഒന്ന് ശങ്കര മെഡിക്കലിൽ, ഒന്ന് അസയിൽ.
ആ ആ അപ്പം കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അപ്പം നമുക്ക് ചെവിയാണ് പ്രശ്നം. ആ ചെവി നമുക്ക് ശരിയാക്കാം അല്ലേ?
അപ്പം ഈ അമ്മമാർക്ക് നിങ്ങളുടെ ആരുടെയെങ്കിലും സുമനസ്സുകൾ അമ്മമാർ പറഞ്ഞത് നിങ്ങൾ കേട്ടു. അവരുടെ രണ്ടുപേരുടെയും പ്രശ്നം ഇതാണ്. ഇനി ബാക്കിയുള്ള അമ്മമാർക്കൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്.
എല്ലാവരെയും വിളിച്ച് മോൻ പറയുന്നു, അവരെല്ലാവരും കൂടെ മോന് വേണ്ടി സഹായിക്കണം, സഹായിക്കണമെന്നാണ് എൻ്റെ പറച്ചിൽ മൊത്തം.
ആ ആ അപ്പം നമുക്കതങ്ങനെ ചെയ്യുന്നത് കൊണ്ടല്ലേ ഞാനത് അമ്മമാർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ആരെങ്കിലും എന്നെ സഹായിക്കുന്നത് അല്ലേ?
എൻ്റെ ഓത്തറ അച്ഛനാണ് ഉള്ളത്. ആന്ന് ആന്ന് ആന്ന്.
അപ്പം വീണ്ടും നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ ഓരോരുത്തരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് നിങ്ങൾക്കുള്ള കാര്യങ്ങൾ നടക്കണം. ഇവിടെ വരുന്ന ഓരോ അമ്മമാരും സന്തോഷത്തോടെ ഇരിക്കണം. വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ അമ്മമാർ രണ്ടുപേരും പറയുന്നത് നിങ്ങൾ കേട്ടു. നമുക്ക് ഒരമ്മയ്ക്ക് നമ്മളൊരു കണ്ണ് ഓപ്പറേഷൻ ചെയ്തതാണ്. പക്ഷെ അടുത്ത കണ്ണും കൂടി ചെയ്യണം. അമ്മയ്ക്ക് തിമിരം പൊട്ടാറായി നിൽക്കുവാണ്. അപ്പം എത്രത്തോളം 8 വർഷത്തോളം അമ്മ കണ്ണ് കാണാതെ നടന്ന ഒരമ്മയാണ്. അപ്പം ഇപ്പം അമ്മയുടെ സന്തോഷം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇനി അമ്മണിയമ്മയ്ക്ക് നമുക്കൊരു ഹിയറിംഗ് എയ്ഡ്. അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ ഒരു സിനിമ കാണാനോ അല്ലെങ്കിൽ നേരം പോക്കിനുള്ള ഒരു കാര്യത്തിനും അമ്മയ്ക്ക് പറ്റുന്നില്ല, ചെവി കേൾക്കാത്തതുകൊണ്ട്. ടിവിയുടെ മുമ്പിൽ ചെന്നിരുന്ന അമ്മയ്ക്ക് കാണാമെന്നല്ലാതെ ഒന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ അമ്മയ്ക്കൊരു ഹിയറിംഗ് എയ്ഡ്. അപ്പം ഈ രണ്ടമ്മമാരെ ഇനി അടുത്തതായിട്ട് അർജന്റായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇവരുടെ രണ്ടുപേരുടെ കാര്യങ്ങളാണ്. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ അമ്മമാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണമെന്നാണ്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങളുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അമ്മമാർ നിങ്ങളത് ചെയ്തു തരുന്നതുകൊണ്ട് അമ്മമാർ മാതൃജ്യോതിയിൽ വളരെ സന്തോഷത്തോടെ പോകുന്നു. ഓരോ അമ്മമാരെയും ഇവിടെ വന്ന് കാണുന്നവർ പറയുന്നത് കേൾക്കുമ്പം നമുക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അതിനൊക്കെ കാരണം വരാതെയും അല്ലെങ്കിൽ എന്നെ അറിയാത്ത അമ്മമാരെ നേരിട്ട് കാണാത്തവരും ഒക്കെ ആയിട്ട് ഒത്തിരിയും ആൾക്കാർ നമ്മളെ സഹായിക്കുന്നത് കൊണ്ട് ഈ അമ്മമാർ സന്തോഷത്തോടെ പോവുകയാണ്. തുടർന്നും നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ ഈ അമ്മമാരെ മാതൃജ്യോതിയിൽ നല്ല സന്തോഷത്തോടെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസത്തോടെയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.